കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ 18-ാം ഡിവിഷനിലെ 36-ാം നമ്പർ അങ്കണവാടിക്കായി നിർമ്മിച്ച പുതിയ സ്മാർട്ട് അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു. ജനകീയാസൂത്രണ പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ച് വിവിധ ഘട്ടങ്ങളിലായാണ് അങ്കണവാടി സ്മാർട്ടാക്കി മാറ്റാനായതെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിച്ച ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് അശ്വതി വത്സൻ പറഞ്ഞു.
ആദ്യമായി ഈ അംഗനവാടി ഒരു സ്മാർട്ട് അംഗൻവാടിയാക്കി ഇവിടുത്തെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നല്ല ഭംഗിയായി കളിക്കാൻ പറ്റിയ ഒരു അംഗൻവാടിയാക്കി 18-ാം ഡിവിഷന്റെ അംഗൻവാടിയെ മാറ്റിയ നമ്മുടെ പ്രിയങ്കരിയായ കൗൺസിലറെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ആദ്യം കൗൺസിലറാകുന്നത് സഖാവ് വി പി ശശി ഉൾപ്പെടെയുള്ള ആളുകളോടാണ്, ഒപ്പമാണ്. അപ്പൊ നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞ കാര്യം വി പി ശശി എന്നോട് സ്ഥിരം പറഞ്ഞിരുന്നു. കാരണം ഞാൻ ഈ വർക്കിന്റെ ഒരാളായിരുന്നു. ഞാൻ മണിശങ്കറും അതുപോലെ തന്നെ ടി ജെ വിനോദൊക്കെ ആയിട്ട് മത്സരമായിരുന്നു വർക്ക് നടത്തിക്കാൻ. അപ്പൊ ശശിയേട്ടൻ എന്നോട് പറഞ്ഞു, പറയും അനി ഇനി എല്ലാ വർക്കും നടത്തിയിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ടൊന്നും അനി ജയിക്കാൻ പോണില്ല. കാരണം ആൾക്കാരായിട്ട് ബന്ധപ്പെടാതെ നമ്മൾ കുറെ റോഡൊന്നും പണിതിട്ട് ഒരു കാര്യമില്ല. റോഡ്, അപ്പൊ ഞാൻ ചോദിച്ചു, റോഡ് കുഴിയായ എന്ത് ചെയ്യും ശശിയേട്ടാ? ഇപ്പൊ കുഴി ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞാ. അപ്പൊ എന്നോട് പറഞ്ഞു, അത് കുറച്ച് റോഡാകുമ്പോഴേക്ക് കുഴിയുണ്ടാവും, വേറെ പ്രശ്നങ്ങളുണ്ടാവും. അവരൊന്ന് ചിരിച്ചാൽ മതി, രണ്ട് ചീത്ത പറയുമ്പോ. അവര് സമാധാനപരമായി പറയുന്ന കാര്യം നമ്മളൊന്ന് കേട്ടാൽ മതി. കാരണം അവരുടെ ന്യായമായ ആവശ്യം കേൾക്കുക.
നമ്മുടെ നഗരത്തിലാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അത് സ്നേഹവും വികസനവും കരുതലും ക്ഷേമവും എല്ലാം ഒരുപോലെ ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനെ സംബന്ധിച്ച് ബഹുമാന്യനായ മേയറും അശ്വതിയും ഇവിടെ വിശദീകരിച്ചു. ഒരു പുതിയ കെട്ടിടത്തിൽ നമ്മുടെ ഈ അങ്കണവാടിയിൽ കുട്ടികൾ ഇരിക്കുവാൻ നാളെ മുതൽ വരുമ്പോൾ അതിയായ സന്തോഷമാണ്. അതിന് മുൻകൈ എടുത്ത ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് അശ്വതി വത്സനെയും സഹായിച്ച എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
സ്വന്തമായൊരു കെട്ടിടം ഉണ്ടാവുക. കാരണം 11 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ വീട്ടുടമസ്ഥൻ മാറാൻ പറയുമ്പോഴും അല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ അവരനുഭവിച്ചിട്ടുണ്ട്. നിരവധിയായ അംഗൻവാടികൾക്ക് സ്വന്തമായി കെട്ടിടം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അംഗൻവാടികളെല്ലാം വളരെ ഭംഗിയായിട്ട് സ്മാർട്ടായിട്ടുണ്ട്. കൊച്ചി നഗരസഭയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കേവലം ഒതുങ്ങി നിൽക്കുന്നത് മാത്രം, എല്ലാ മേഖലയിലും ഓരോ മനുഷ്യന്റെയും മനസ്സിനെ തൊട്ടറിഞ്ഞുകൊണ്ടാണ് കൊച്ചി നഗരസഭ ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
അംഗനവാടി കെട്ടിടത്തിന് വാടക കൊടുക്കാൻ കുറച്ച് പൈസയൊക്കെ നഗരസഭ കൊടുക്കുമെങ്കിലും നമ്മൾ ലഭ്യമാവുന്ന ആ ആനുകൂല്യത്തിൽ നിന്ന് മാത്രമായിരിക്കില്ല കുട്ടികൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടിയ നമ്മുടെ നാട്ടിലെ ഒരു വാടക കെട്ടിടം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അംഗനവാടി വർക്കേഴ്സ് നമ്മുടെ കുട്ടികളെ നമ്മൾ അവരുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ, 3 വയസ്സ് പ്രായം മുതലൊക്കെ തന്നെയും നമ്മൾ ജോലിക്ക് പോകുന്ന ഇന്നത്തെ സ്ത്രീകൾ നമ്മുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്ന തരത്തിൽ ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അംഗനവാടിയിലെ വർക്കേഴ്സിന്റെ കയ്യിലേക്കും അവരുടെ അവിടുത്തെ ആയമാരുടെ കയ്യിലേക്കും ഏൽപ്പിക്കുന്നത്. അവരുടെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോടു കൂടി, വലിയ വലിയ താല്പര്യത്തോടു കൂടിയാണ് ഈ ഡിവിഷനിലെ 9 അംഗനവാടിയിലെ 18 വർക്കേഴ്സ്, ടീച്ചർമാരും ആയമാരും സഹിതം കുട്ടികളോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ഞാൻ കൗൺസിലർ ആകുന്നതിന് മുൻപ് നമ്മുടെ ഈ പള്ളുരുത്തി പ്രദേശത്തെ ചില അംഗനവാടികളിൽ മറിച്ച് ഒരു അനുഭവമുള്ളതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് നേരത്തെ, വളരെ നേരത്തെ. അതുകൊണ്ട് തന്നെ ആദ്യമായി നമ്മൾ അംഗനവാടിയുടെ മീറ്റിംഗ് ഒക്കെ കൂടുന്ന സമയത്ത് ഇവിടുത്തെ വർക്കേഴ്സിനോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും അടിസ്ഥാനമായ വിദ്യാഭ്യാസം ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ സാർവത്രികമായ വിദ്യാഭ്യാസം നമ്മൾ സ്കൂളുകളിൽ നിന്ന് ലഭ്യമാകുമ്പോൾ ഏറ്റവും കുഞ്ഞ് പ്രായത്തിൽ ഒരു വിദ്യാലയത്തിലേക്ക് എന്ന രീതിയിൽ എത്തുന്ന മക്കൾ വിദ്യാഭ്യാസത്തിനോടൊരു താല്പര്യം അവർക്ക് ജനിക്കുന്നത് ഈ അംഗനവാടിയിലൂടെയാണ്.
ഉദ്ഘാടന പരിപാടിയിൽ കൊച്ചി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീബ ലാൽ, വി എസ് ശ്രീജിത്ത് എന്നിവരും PMSC bank director C R Biju, പള്ളുരുത്തി assistant executive engineer Ajitha തുടങ്ങിയവരും ആശംസകൾ അറിയിച്ചു. അംഗനവാടി ടീച്ചർ സന്ധ്യ സ്വാഗതവും കൊച്ചി അർബൻ 2 CDPO Indu Balachandran നന്ദിയും രേഖപ്പെടുത്തി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.